അൽഫാം ചിക്കൻ പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കുടൽ ക്യാൻസർ പിടിപെടാൻ സാധ്യതയുണ്ടോ? കഴിഞ്ഞ ദിവസം പ്രശസ്ത നടനായിട്ടുള്ള സുധീർ സുകുമാരൻ അദ്ദേഹത്തിന് കുടൽ ക്യാൻസർ വന്ന രോഗബാധയെക്കുറിച്ച് ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹം പതിവായിട്ട് അൽഫാം ചിക്കൻ കഴിക്കുമായിരുന്നെന്നും അതിന്റെ കരിഞ്ഞ ഭാഗങ്ങളാണ് കൂടുതൽ കഴിച്ചിരുന്നതെന്നും അതിന്റെ കൂടെ പച്ചക്കറികൾ അധികം കഴിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ക്യാൻസർ പിടിപെട്ടുമെന്നും പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വിശദീകരിക്കാം. നമ്മൾ തീയിൽ നേരിട്ട് ഇറച്ചി വിഭാഗം, ചിക്കൻ ആയിക്കോട്ടെ ബീഫ് ആയിക്കോട്ടെ, നേരിട്ട് നമ്മൾ തീയിൽ ചുട്ടെടുക്കുന്ന സമയത്ത് ഉയർന്ന ടെമ്പറേച്ചറിൽ ഈ തീയിൽ നേരിട്ട് കോൺടാക്ട് വരുന്ന സമയത്ത് അതിൽ നിന്നും നമുക്ക് അഡ്വാൻസ്ഡ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്ട്സ് എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉണ്ടാകുന്നുണ്ട്. ഇത് കുടലിനകത്ത് നീർക്കെട്ടുണ്ടാക്കും, കരളിലും പാൻക്രിയാസിനും എല്ലാം നീർക്കെട്ടുണ്ടാക്കാറുണ്ട്. പതിവായിട്ട് ഇത്തരത്തിൽ ഈ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്റ്റ് ഉണ്ടാകുന്നത് നമ്മുടെ കുടലിനകത്ത് ഒരു പതിവായിട്ട് നിൽക്കുന്ന ഇൻഫ്ലമേഷനും ക്രമേണ ഒരു ക്രോണിക് രോഗത്തിലേക്ക്, നമുക്ക് അൾസർ പോലുള്ള ക്യാൻസർ പോലുള്ള രോഗങ്ങളിലേക്ക് എത്തിക്കും. കൂടാതെ പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്ന് വിളിക്കുന്ന ഒരിനം രാസവസ്തു ഉണ്ടാകും. നമ്മൾ തീയിൽ ചുട്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള തീ ഉപയോഗിക്കുന്നത് ഒരുപക്ഷെ ചാർക്കോൾ കത്തിച്ചിട്ടോ ഗ്യാസിൽ നിന്നോ ആണ്. ഇങ്ങനെ ഹൈഡ്രോ കാർബണുകൾ കത്തുന്ന സമയത്തുണ്ടാകുന്ന പുകയിൽ നിന്നും ഈ ഇറച്ചിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഈ pH എന്ന് വിളിക്കുന്ന രാസസംയുക്തം നേരിട്ട് കുടലിനകത്തുള്ള കോശങ്ങളുടെ ജനിതക മാറ്റം ഉണ്ടാക്കുകയും ക്യാൻസറിന് സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും. വല്ലപ്പോഴും നിങ്ങൾക്ക് അൽഫാം ചിക്കൻ കഴിക്കാൻ പ്രോബ്ലം ഇല്ല. എന്നാൽ കഴിക്കുമ്പോൾ അതോടൊപ്പം പച്ചക്കറികളും ഇലക്കറികളും കൂടുതലായിട്ട് കഴിക്കുക. അതിന്റെ ഗുണം എന്തെന്ന് പറഞ്ഞാൽ രണ്ട് ഗുണമാണ്. ഒന്ന്, കുടലിനകത്ത് ഇതിനകത്തുള്ള നാരുകൾ ഒരു ചൂല് പോലെ വർക്ക് ചെയ്ത് ഈ പലവിധ രാസവസ്തുക്കളെയും വലിച്ചെടുത്ത് ശരീരത്തിൽ നിന്ന് പുറത്തു കളയും. രണ്ടാമത്തെ ഗുണം, പച്ചക്കറികൾക്കകത്ത് ഉയർന്ന അളവിൽ വൈറ്റമിൻ B6 ഉണ്ട്. വൈറ്റമിൻ B6 ഈ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്ട്സ് എന്ന് പറയുന്ന രാസവസ്തുവിനെ നിർവീര്യമാക്കാൻ സഹായിക്കും. അപ്പോൾ വല്ലപ്പോഴും മാത്രം നിങ്ങൾ തീയിൽ ചുട്ടെടുക്കുന്ന ഇറച്ചി വിഭാഗങ്ങൾ കഴിക്കുക.